ജിബ്ലിച്ചിത്രങ്ങളുണ്ടാക്കിയും വിന്റേജ് സാരിയുടുത്തും നാനോ ബനാന പരീക്ഷണങ്ങളുമൊക്കെയായി സജീവമായൊരു വർഷമാണ് കടന്നുപോകുന്നത്. ദിവസങ്ങളിൽ നിന്ന് മാഞ്ഞുപോയ ട്രെൻഡുകൾ മുതൽ ഇന്ന് ഇപ്പോഴും കത്തിപ്പടരുന്നവരെയായി ട്രെൻഡുകളുടെ ഘോഷയാത്രയായിരുന്നു 2025. പുതിയ ട്രെന്‌ഡ് തേടിപോകും മുമ്പ് 2025ലെ ട്രെൻഡുകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാലോ? നമ്മളെ നമ്മളായി കണ്ട് മടുത്തിട്ടാണോ എന്നറിയില്ല, സ്വന്തം ഫോട്ടോകൾ തന്നെ അല്പം വ്യത്യസ്തമായി കാണാൻ നമുക്ക് കൗതുകം ലേശം കൂടുതലായിരുന്നു. ChatGPT കൈയടക്കിയ വർഷമാണ് ഈ കൊഴിഞ്ഞുപോയത്. അവിടെ നിന്ന് തന്നെ തുടങ്ങാം. ജിബ്ലി ആയിരുന്നു ആദ്യം എത്തിയത്. ഇൻസ്റ്റയിൽ വാട്സപ്പ് സ്റ്റാറ്റസിൽ തുടങ്ങി പോസ്റ്റായും മീമുകളിലും പ്രൊഫൈൽ പിക്ചറുകളിലുമെല്ലാം ജിബ്ലി ചിത്രങ്ങൾ. ജിബ്ലിയുടെ ആനിമേറ്റഡ് ലോകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ആനിമേഷൻ സ്റ്റൈൽ പോർട്രേറ്റുകൾ എളുപ്പത്തിൽ ഉണ്ടാക്കാനാവുന്ന ഫീച്ചർ ChatGPT 4oയുടെ പുതിയ അപ്ഡേറ്റിൽ കൊണ്ടുവന്നതോടെയാണ് ജിബ്ലി ട്രെൻഡ് ആവുന്നത്. ഏത് ചിത്രം നൽകിയാലും ഐക്കോണിക് ആനിമേഷൻ ശൈലിയുടെ പ്രത്യേകമായ രൂപത്തിലും ഭാവത്തിലും നമ്മൾ പറയുന്ന തീമിൽ AI ചിത്രങ്ങളാക്കി കയ്യിൽ തരും. സെൽഫികൾ, ഫാമിലി ഫോട്ടോകൾ, വൈറൽ ചിത്രങ്ങൾ തുടങ്ങി ഗാലറി മുഴുവൻ ജിബ്ലി ചിത്രമാകാൻ തുടങ്ങിയതോടെ ഓപ്പൺ AI സെർവറുകളുടെ പ്രവർത്തനം പോലും മന്ദഗതിയിലായി. ശ്വാസം വിടാനെങ്കിലും അല്പം സമയം കൊടുക്കണ്ടേ? ഇതൊന്ന് അടങ്ങും മുമ്പേ ദേ വരുന്നു gemini saree trend. ജെമിനിയിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഫോട്ടോ കൊടുത്താൽ മതി, 90സുകളിലെ സാരി സ്റ്റൈലിലേക്ക് നമ്മൾ മാറ്റുന്ന കാര്യം ജെമിനി ഏറ്റു. സാരിയുടെ കളറും ബാക്ക്ഗ്രൗണ്ടും എല്ലാം മാറ്റി പരീക്ഷണങ്ങൾ ഒരുപാട് വന്നെങ്കിലും ചുവന്ന സാരി ഉടുത്ത ശാലീന സുന്ദരികളെ കൊണ്ട് സോഷ്യൽ മീഡിയ അന്ന് നിറഞ്ഞു. പിന്നെ അത് കപ്പിൾ ഫോട്ടോകളായി, ഫാമിലി ഫോട്ടോകളായി. അതും 90s വൈബിൽ വേണോ, ഹോളിവുഡ് സ്റ്റൈലിൽ വേണോ, റെട്രോ തീമിൽ വേണോ, ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, സാധനം റെഡി. പക്ഷെ പ്രോംപ്റ്റ് കറക്റ്റ് ആയിരിക്കണം. അന്ന് പ്രോംപ്റ്റിനൊക്കെ എന്ത് ഡിമാൻഡായിരുന്നു. കഴിഞ്ഞില്ല, നാനോ ബനാന ട്രെൻഡ് എന്ന് പറഞ്ഞ് ഹൈപ്പർ റിയലിസ്റ്റിക് 3D രൂപങ്ങളാക്കി നമ്മുടെ ഫോട്ടോ മാറ്റി നമ്മൾ അടുത്ത ട്രെൻഡ് ഇറക്കി. പിന്നെ ടൈം ട്രാവൽ ചെയ്ത് കുട്ടിക്കാലത്തുള്ള നമ്മളെയും ഇപ്പോഴത്തെ നമ്മളെയും ഒരു ഫോട്ടോയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ഹഗ് my younger self എന്ന ഈ ട്രെൻഡ് പലരെയും കുറച്ച് ഇമോഷണൽ ആക്കി. എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ പാവല്ലേ. ടെക്നോളജിയുടെ കണ്ടുപിടുത്തം മാത്രമൊന്നല്ല, സയൻസ് ഈ വർഷം ട്രെൻഡായി. അതായിരുന്നു വാട്ടർ ഗ്ലാസ് മാജിക്. മനസ്സിലായില്ലല്ലേ? നമ്മുടെ മഞ്ഞപ്പൊടിയും ടോർച്ചും കൊണ്ടുള്ള പരിപാടി തന്നെ. കൊച്ചു പിള്ളേർ ഇത് കണ്ട് ഹാപ്പിയായി. എന്തിനു പറയണം, ഫ്ലാഷ് ലൈറ്റിന്റെ ആംബിയൻസിൽ മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് വീഴുമ്പോഴുള്ള ആ തിളക്കം പ്രായം മറന്ന് എല്ലാവരും നോക്കി നിന്നു. ഈ പറയണ ഞാനും നിങ്ങളും ഒക്കെ. സത്യത്തില് ഇതിൽ ഈ മഞ്ഞപ്പൊടി എവിടുന്നോ ലോക്കലായി കയറി പറ്റിയതാണ്. ശരിക്കും വൈറ്റമിൻ B2 capsule പൊടിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടതെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. എന്തായാലും ഷാരൂഖ് ഖാന്റെ ബോളിവുഡ് ചിത്രമായ ഓം ശാന്തി ഓമിലെ മ്യൂസിക് കൂടി ചേർന്നതോടെ റീലുകൾ വേറെ ലെവലായി. പിള്ളേരെ ചാക്കിലാക്കാൻ അതിനിടെ വേറൊരാൾ കൂടി എത്തി. അതാണ് പൂച്ച സാർ, അഥവാ AI generated orange പൂച്ച. കണ്ടാൽ കാർട്ടൂൺ കഥാപാത്രമൊക്കെയായി തോന്നുന്ന പൂച്ച ആളത്ര ശരിയല്ല. മറ്റു ജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിച്ച് കൊന്നു തിന്നു. പക്ഷേ ഇത്ര ക്രൂരനായ പൂച്ചയ്ക്കും പൂച്ചയുടെ വീഡിയോസിനും വരെ എന്തായിരുന്നു ഫാൻസ്.
ഈ ട്രെൻഡ് അനുകരിക്കാനൊന്നല്ല, കണ്ട് പ്രോത്സാഹിപ്പിക്കാൻ സോഷ്യൽ മീഡിയ മൊത്തം ഉണ്ടായിരുന്നു. അവസാനം പൂച്ചയെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് കേരള പോലീസ് തന്നെ രംഗത്തെത്തി. നമ്മുടെ ഉള്ളിലെ ക്രിമിനലിനെ ഉണർത്താൻ ഒരു പൂച്ച തന്നെ ധാരാളമാണെന്ന് ചുരുക്കം. പക്ഷേ എല്ലാ AI കഥാപാത്രങ്ങളും പ്രശ്നക്കാരൊന്നുമല്ല. ഉദാഹരണത്തിന് നമ്മുടെ ഹസ്കി. ഇൻസ്റ്റയിലും ഷോർട്സിലും ഒക്കെയായി ഒരിടയ്ക്ക് എങ്കപ്പാത്താലും ഹസ്കി എന്ന നായുടെ ഡാൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പണ്ട് ട്രെൻഡിങ് ആയിരുന്ന ടിക്ടോക്ക് വീഡിയോകളെ റോസ്റ്റ് ചെയ്തിറക്കിയ വീഡിയോകൾക്ക് അവസാനം ഒരു ട്വിസ്റ്റ് പോലെ കിടിലം സ്റ്റെപ്പുമായി വരുന്ന ഹസ്കി വീണ്ടും റീ എൻട്രി നടത്തിയതാണ് ഈ കൊല്ലം. വിശാൽ നായകനായ തമിഴ് സിനിമ വെടിയിലെ ഇച്ചി ഇച്ചം പാട്ടിന്റെ ചെറിയൊരു പോർഷനിലാണ് ഹസ്കിയുടെ ഡാൻസ്. പണ്ടത്തെ നോർത്ത് ഇന്ത്യൻ ടിക്ടോക്ക് വീഡിയോ കുത്തിപ്പൊക്കി ഈ ഡാൻസ് പോർഷൻ കൂട്ടിച്ചേർത്ത് പുതിയ വീഡിയോ ചിലർ ഇറക്കിയപ്പോൾ ഹസ്കിയുടെ നൃത്ത ചുവടുകൾ അതേപടി കളിച്ച് വീഡിയോ ചെയ്ത ആൾക്കാരുമുണ്ട്. ഹസ്കിക്ക് മാത്രമല്ല, നമുക്ക് ഇത് കളിക്കാൻ പറ്റുമെന്ന് കാണിക്കണ്ടേ? അല്ല പിന്നെ ഡാൻസ് മാത്രമൊന്നല്ല, ഡയലോഗ് അനുകരിക്കാനും നമ്മൾ പൊളിയല്ലേ? സമാധിയായിരുന്നു ആദ്യത്തെ ഹൈലൈറ്റ്. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി ആദ്യം വാർത്തയായി, പിന്നെ ട്രോളായി, മീമായി. ഗോപന്റെ ഭാര്യയുടെയും മകന്റെയും പ്രതികരണങ്ങൾ പല രൂപത്തിൽ പല ഭാവത്തിൽ നമ്മൾ കണ്ടു. റീല് ചെയ്തും ട്രോൾ ഉണ്ടാക്കിയും അതൊരു ആഘോഷമാക്കി. ഇതിനിടെ പ്രശ്നം പരിഹരിക്കാനെത്തിയ കളക്ടറും വൈറലായി. കളക്ടർ ഒന്നും ചെയ്തില്ലെങ്കിലും ആരാധക ശല്യം കാരണം ആള് വൈറലോട് വൈറലായിരുന്നു. ഇപ്പതേ അടുത്ത ആളെത്തി, ബാവുസ്വാമി. ബാവുസ്വാമി എന്ന ആൾ ദൈവവും നാഗസൈരന്ധ്രി എന്ന സ്ത്രീയും ഒരു പരിപാടിക്കിടെ സംസാരിക്കുന്ന വീഡിയോ വൈറലായതോടെ ഇതെങ്ങനെ വ്യത്യസ്തമാക്കി റീക്രിയേറ്റ് ചെയ്യാമെന്ന ചിന്തയിലായി എല്ലാവരും. ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ പോയി ക്രിയേറ്റിവിറ്റിയുടെ പല അവസ്ഥാന്തരങ്ങളും പലരും കാണിച്ചു. എന്നാലും ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ലിസ്റ്റ് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കിഴക്ക് സൂര്യൻ ഉദിച്ചല്ലോ, ഡൗൺ ഗ്രിർ, കുട്ടുമ്പ കുട്ടു, ശുക്കുമടി, ദുരന്ത ട്രെൻഡ്, അങ്ങനെ ഒരു വർഷത്തെ ട്രെൻഡിങ് ലിസ്റ്റ് ഒരു വീഡിയോയിൽ ഒതുങ്ങാത്തതുകൊണ്ട് ഞാൻ നിർത്തി. ഇനി നിങ്ങൾ പറ. ഇനി കുറച്ച് വെറൈറ്റി വൈറലുകൾ കൂടി കണ്ടാലോ? അതിലൊന്നായിരുന്നു ലോകമെമ്പാടും തരംഗമായ ലബുബു. അറിയാത്തവർക്കായിട്ട് ഇതാരാണെന്ന് പറഞ്ഞുതരാം. ആളൊരു കളിപ്പാട്ടമാണ്, പക്ഷെ ഒരു കുട്ടി ഭൂതവുമാണ്. പോപ്പാട്ട് എന്ന ബ്രാൻഡിന്റെ ഈ കളിപ്പാവ വാങ്ങുന്നതും അൺബോക്സിംഗ് വീഡിയോ ചെയ്യുന്നതും എല്ലാം ഒരിടയ്ക്ക് വലിയ ട്രെൻഡായിരുന്നു. അടുത്തത് ബൺമസ്കും ഇറാനി ചായയുമാണ്. മുംബൈയിലെ ഇറാനി കഫേകളിലെ ബൺമസ്ക് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് ചായക്കപ്പിൾ എന്നറിയപ്പെടുന്ന ശ്രീരശ്മിയും ശരണുമാണ്. ഇവരുടെ ഒരു സംരംഭം സോഷ്യൽ മീഡിയയിൽ ക്ലിക്കായി. ആദ്യം കടയിൽ പോവലായിരുന്നു ട്രെൻഡെങ്കിൽ പിന്നെ അത് വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതായി ട്രെൻഡ്. ചുരുക്കത്തിൽ ഇത് രണ്ടും കഴിക്കാത്ത മലയാളികൾ വിരളമാണെന്ന അവസ്ഥയുമായി. ഞെട്ടിക്കൽ ബിരിയാണിയായിരുന്നു ഭക്ഷണങ്ങളിലെ മറ്റൊരു സ്റ്റാർ. സാധാരണ ഒരു ബിരിയാണി, അത് വിളമ്പുമ്പോൾ കഴിക്കാനിരിക്കുന്ന ആളെ ഒന്ന് ഞെട്ടിച്ചാൽ മതി, ഞെട്ടിക്കൽ ബിരിയാണി റെഡി. സാധനം കയറി വൈറലായില്ലേ? ഇനി 2026 എന്തൊക്കെ ടൈപ്പ് കാണേണ്ടി വരുമെന്ന് കാത്തിരുന്ന് തന്നെ അറിയണം.
മൂന്നാഴ്ചയോളം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കിടന്നുവെന്ന ഒറ്റ കാരണത്താൽ ട്രോളന്മാർ ആഘോഷമാക്കി ആധാർ കാർഡ് ഉണ്ടാക്കി OLX വരെ വിൽക്കാൻ വെച്ച F-35B യുദ്ധവിമാനത്തെക്കുറിച്ചും തിരഞ്ഞെടുപ്പിൽ പാരഡിയായി വന്നിട്ട് ഇലക്ഷനും കഴിഞ്ഞ് പെട്ടിയും മടക്കി എല്ലാവരും പോയിട്ടും സോഷ്യൽ മീഡിയയിൽ കത്തി നിന്ന് കേരള രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയമായ പോറ്റിയ പാട്ടിനെ കുറിച്ചുമൊക്കെ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
അപ്പോൾ എൻ്റെ ലിസ്റ്റ് കഴിഞ്ഞു. വിട്ടുപോയത് നിങ്ങൾ പൂരിപ്പിക്കുക. ന്യൂ ഇയറിന് ചെയ്യാൻ വല്ല ട്രെൻഡ് ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.